ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് grand vitara delta വേരിയൻ്റ് ആണ്. ഗ്രാൻഡ് വിറ്റാരയിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ സെക്കൻഡ് വേരിയൻ്റ് ഡെൽറ്റ തൊട്ടിട്ടാണ്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇപ്പോൾ ഈ സ്മാർട്ട് ഹൈബ്രിഡ് വേരിയൻറ്റിന് 1,13,000 രൂപയുടെ ഓഫറാണ് ഇൻഡസ് മോട്ടോഴ്സ് കൊടുക്കുന്നത്. നമ്മുടെ ഹൈബ്രിഡ് മോഡലുകൾക്ക് 1,33,000 രൂപ ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ബേസ് വേരിയൻ്റായ സിഗ്മ വേരിയൻറ്റിൻ്റെ പ്രൈസിന് ഡെൽറ്റ വാങ്ങാനായിട്ട് പറ്റും. ശരിക്കും സിഗ്മ വേരിയൻ്റ് എടുത്ത് ആക്സസറീസ് ചെയ്യുന്നതിനേക്കാളും ലാഭമാണ് ഇപ്പോൾ ഡെൽറ്റ വേരിയൻ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ 2025 മോഡൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് എത്രയാണ് On road Price വരുന്നത്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ഡെൽറ്റ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ grand vitara delta വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ എക്സ്റ്റീരിയർ എന്ന ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ടോപ്പിലൊരു സൺറൂഫ് വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു എക്സ്റ്റീരിയർ നോക്കുമ്പോൾ ഒരു ഡിഫറൻസ്. പിന്നെ നമുക്ക് അലോയ് വീൽസ് വരുന്നു. ശരിക്കും ബേസ് വേരിയൻ്റായ സിഗ്മയും ഡെൽറ്റയും തമ്മിൽ എക്സ്റ്റീരിയറും നോക്കുമ്പോൾ എക്സാക്ട്ലി സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും തന്നെ വരുന്നില്ല. ആകെയുള്ള ഡിഫറൻസ് വരുന്ന ഇൻറ്റീരിയറിലാണ്. ഇപ്പോൾ ഡെൽറ്റ വേരിയൻറ്റിൽ നമുക്ക് ഇൻറ്റീരിയറിൽ അഡീഷണൽ ആയിട്ട് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. അത് റിലേറ്റഡ് ആയിട്ട് റിവേഴ്സ് ക്യാമറ, 4 സ്പീക്കർ, പിന്നെ ക്രൂസ് കൺട്രോൾ പോലെയുള്ള ഫീച്ചേഴ്സാണ് ശരിക്കും അഡീഷണൽ ആയിട്ട് വരുന്നത്. ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ ഏകദേശം 1.5 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഡെൽറ്റ വേരിയന്റിന് ഏകദേശം 1,13,000 രൂപയുടെ ഓഫർ കാര്യങ്ങൾ വരുന്നത് കൊണ്ട് സിഗ്മ എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ലാഭകരമാണ് ഈ ഡെൽറ്റ വേരിയന്റ് എടുക്കുന്നത്. ഈ ഡെൽറ്റ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു 3 ജുവൽ ടൈപ്പുള്ള DRL, അതിപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്ടർ ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ്, LED ഒന്നും തന്നെ വരുന്നില്ല. എനിക്ക് തോന്നുന്നു സീറ്റാണ് ആൽഫ വേരിയന്റിലാണ് LED കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും ഒരു ബ്ലാക്ക് ഫിനിഷ് കാണാം. ഇത് നമുക്ക് ഷോറൂമിൽ നിന്ന് ഒരു ക്രോം ഇൻസൈറ്റിലേക്കൊക്കെ ആക്സസറൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ഒരു സിൽവർ കളറിലുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. 210 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു 360 ക്യാമറയുടെ ക്യാമറ കാണാം. അത് മാത്രമാണ് ഒരു വ്യത്യാസമുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിൽ ആ ഒരു ക്രോം ഇൻസൈറ്റൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റെഡ് കളർ എടുത്തിട്ട് ഈ ക്രോമെല്ലാം ഡീക്രോം ചെയ്ത് റൂഫും കൂടി ഒരു ബ്ലാക്ക് കളറിലേക്ക് ആക്കുകയാണെങ്കിൽ ഒരു വേറെ ലെവൽ ലുക്കിലേക്ക് ഈ വാഹനം മാറും. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. ഏകദേശം 2600 mm ആണ് ഈ വാഹനത്തിൻ്റെ ഒരു വീൽ ബേസ് വരുന്നത്. അത് നമ്മുടെ ബ്രസയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിലും കൂടുതൽ വലിപ്പമുള്ളൊരു വാഹനമാണ്. കാര്യം ബ്രസയൊക്കെ ഒരു അണ്ടർ സബ് 4 മീറ്റർ വരുന്ന വാഹനമാണെങ്കിൽ ഇത് 4 മീറ്ററിൽ കൂടുതലാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത്. ടയേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റ് ടു ടോപ്പ് end വരെ സിമിലർ ടയർ സൈസാണ് വരുന്നത്. പല മാനുഫാക്ചറേഴ്സിൻ്റെയും ബേസ് വേരിയൻറ്റിൽ 16 ഇഞ്ചും ടോപ്പ് എൻഡിൽ 17 ഇഞ്ചും വീൽസൊക്കെ കൊടുക്കുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയിൽ base Sigma variant to top end വരെ 17 ഇഞ്ച് വീൽസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് എല്ലാ വേരിയൻറ്റിലും വരുന്നത്. 215 60 R 17 ആണ് ടയർ സൈസ് വരുന്നത്. ഇപ്പോൾ സിഗ്മ ആൻഡ് ഡെൽറ്റ വേരിയൻറ്റിൽ അലോയ്സ് പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അകത്ത് സ്റ്റീൽ വീലുകളാണ്, അതിനൊരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ മിറേഴ്സിൽ LED indicators insert ചെയ്തിരിക്കുന്നത് കാണാം.
ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ആ ക്വാർട്ടർ ഗ്ലാസിനോട് ചേർന്ന് അവിടെ കോർണറായിട്ടൊരു വൈറ്റ് ഫിനിഷ് കാര്യങ്ങളും വരുന്നുണ്ട്. ശരിക്കും ഈ റെഡ് വാഹനമായതുകൊണ്ടാണ് അത് എടുത്ത് കാണിക്കുന്നത്. ഗ്ലാസുകളെല്ലാം ഒരു 30% ഒരു ഗ്രീനിഷ് കളറിൽ ടിന്റ് ചെയ്ത ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. UV cut glass എന്നാണ് മാരുതി വിളിക്കുന്നത്. ഈ വേരിയന്റിൽ നമുക്ക് റൂഫ് റെയിൽസോ നമ്മളുടെ സൺറൂഫോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് ടോപ്പ് എൻഡിലേക്കേ വരുന്നുള്ളൂ. പക്ഷേ റൂഫ് റെയിൽസ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാം. ബാക്കിൽ നമുക്ക് ഷാർപ്പിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ ബേസ് വേരിയന്റ് നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ റിക്വസ്റ്റ് സെൻസർ കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്നുള്ള ലുക്ക് എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ ബേസ് സിഗ്മ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നൊരു ഡിഫറൻസ് ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് ബാക്ക് ക്യാമറ വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. ടോപ്പ് എൻഡായ ആൽഫ ആൻഡ് സീറ്റ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ രണ്ട് വേരിയന്റുകളിൽ നമുക്ക് ബാക്കിൽ വൈപ്പറും കൂടി ആഡായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഡെൽറ്റ വേരിയന്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. ആ ഒരു ഡിസൈൻ ചെറിയൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് എല്ലാ വേരിയന്റിലും വരുന്നത്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ബാക്കിൽ ഡീഫോഗറുള്ള ഗ്ലാസ്സുകളാണ്, വൈപ്പറൊന്നും വരുന്നില്ല. ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് എല്ലാ വേരിയന്റിലും വരുന്നുണ്ട്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഇവിടെ കോർണറിലായിട്ട് കൊടുത്തിരിക്കുന്നു. അത് രണ്ടും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡെൽറ്റ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇപ്പോൾ സെക്കൻഡ് വേരിയന്റിൽ നമുക്ക് പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ വേരിയന്റുകളിലും ബാക്കിൽ ബേസ് സിഗ്മ വേരിയന്റ് തൊട്ട് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ബാക്കിലെ സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 376 ലിറ്ററാണ് ഈ ബൂട്ടിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. ബാക്കിൽ ഈ ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് ഒരു ബൂട്ട് ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കാണാവുന്നതാണ്. ഇനി നമുക്ക് സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള 215/60 R17 ആണ് ഇതിൻ്റെ സ്പെയർ വീലിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇൻറ്റീരിയർ വരുന്നത്. ഇപ്പോൾ 2025-ലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ടോപ്പിൽ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷും താഴെ ഒരു ബർഗൻഡി റെഡ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ചെറിയൊരു സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പോർഷനിലെല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷും കാണാവുന്നതാണ്. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ക്രോം ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ലോക്ക് ആൻഡ് അൺലോക്ക്. താഴെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളറിലുള്ള സീറ്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് നല്ല സൈഡ് ബഡ്ജിങ്സ് ഒക്കെ ഉള്ള രീതിയിലാണ് സീറ്റുകൾ വരുന്നത്. അത് എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ മാനുവൽ വേരിയന്റ് ആണ്. മാനുവൽ വേരിയന്റ് ആയിട്ട് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ താഴെയായിട്ടാണ് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും വരുന്നത്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ ബട്ടൺ കാണാം. ഈ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കീലെസ് എൻട്രി പോലുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആണ്. ഇനി ഡെൽറ്റ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ബേസ് സിഗ്മ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണലി നമുക്ക് ഇതിനകത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. 7 ഇഞ്ചിന്റെ ഒരു മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, പ്ലസ് റിവേഴ്സ് ക്യാമറ, അതിന്റെ 4 സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ grand vitara വേരിയന്റുകളും കാണുന്ന ഒരു സെയിം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ടഡ് സ്റ്റിയറിംഗ്, താഴെ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇടതുവശത്തായിട്ട് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Steering wheel tilt and telescopic ഓപ്ഷനോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പർ പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോ മീറ്ററും RPM മീറ്ററും അനലോഗായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് എഞ്ചിൻ ടെമ്പറേച്ചറും ഫ്യൂവൽ ഗേജും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, ഒരു കളർ TFT സ്ക്രീനാണ് വരുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാനായിട്ട് പറ്റും. Average fuel, distance to empty, torque informations, പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ചാർജ് ആവുന്നതിൻ്റെ ഒരു ഇൻഫർമേഷൻ, നമ്മൾക്ക് സ്മാർട്ട് ഹൈബ്രിഡിൽ നിന്ന് എഞ്ചിനിലേക്ക് പവർ എടുക്കുന്നതിൻ്റെ ഒരു അനിമേഷൻ, അങ്ങനെ ഈ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഒരു ആവറേജ് ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഉള്ളത് കൊണ്ട് ഒരു 15 ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു വാഹനമാണ് നമ്മളുടെ grand vitara. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന 7 ഇഞ്ചിൻ്റെ Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ തരുന്ന മ്യൂസിക് സിസ്റ്റമാണ്. ഇതിനകത്ത് 4 സ്പീക്കറാണ് വരുന്നത്. ട്വീറ്റർ ഈ വേരിയൻറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ വെഹിക്കിൾ ഇൻഫർമേഷൻസ് വരെ കൊടുത്തിട്ടുണ്ട്. Average speed, fuel info, average mileage, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് ഈ ഒരു സെൻട്രൽ സ്ക്രീനിൽ നിന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ലിക്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ക്രീനാണ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു ആഫ്റ്റർ മാർക്കറ്റ് സ്ക്രീൻ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ഒരു വാല്യൂ ശരിക്കും ഈ ഒരു സ്ക്രീൻ തന്നെയാണ് ശരിക്കും. പക്ഷേ ആഫ്റ്റർ മാർക്കറ്റ് സ്ക്രീൻ ആണെങ്കിൽ നമുക്കൊരു 10 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ ഈ വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളൊന്നും നമുക്ക് അതിനകത്ത് ലഭിക്കത്തില്ല. ഇതിനകത്ത് പിന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഈ കോർണറിലായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC vents കൊടുത്തിരിക്കുന്നു. അതിന് സെൻട്രലായിട്ട് ഒരു സിൽവർ ഫിനിഷ് വരുന്നുണ്ട്. ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് കൊടുത്തിരിക്കുന്നത്. അത് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. മറ്റ് പല മാനുഫാക്ചേഴ്സും ഒരു മിഡ് വേരിയൻ്റ് തൊട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കൊടുക്കുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയിൽ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കൊരു ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മളുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കാണാം. ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ടോപ്പ് എൻഡിൽ ഇവിടെ ഒരു വയർലെസ് ചാർജ് വരുന്നുണ്ട്. 5 speed gear lever, gear ലിവറിൻ്റെ ടോപ്പിൽ ആ ഒരു ക്രോം ഇൻസേർട്ട് ഉള്ളത് കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. ഇതൊരു ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അതിന് ചുറ്റും ഇവിടെ എല്ലാം കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് കീ വരുന്നത്. ആ ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് ഫുൾ കീ ആണ് കൊടുത്തിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും കീയിലും 2025-ലും ആഡ് ചെയ്തിട്ടില്ല. സെന്റർ ആംറസ്റ്റ് വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. കൂടുതൽ ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ, കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെൻട്രലിലെ റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. അതിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഗ്ലോ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ്, കൂൾഡ് ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു മിഡ് വേരിയന്റിൽ തന്നെ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡെല്ലാം ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കാണാം. ഇവിടെ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സെന്ററിൽ നമുക്കൊരു സെന്റർ ആം റെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സെന്റർ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് കൈയെല്ലാം വെച്ച് സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഈ ഹാൻഡ് റെസ്റ്റും കൂടി വരാണ്ടിരിക്കാനായിട്ട് ഒരു ക്ലിപ്പ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലിപ്പ് ചെയ്യേണ്ടത് നമുക്കിത് ഇവിടെയായിട്ടൊരു ഹുക്ക് കാര്യങ്ങളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 3 പോയിന്റ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ബാക്കിലേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകൾ വരുന്നുണ്ട്. USB charging പോർട്ടും ഒരു ടൈപ്പ് C charging പോർട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂം കാണാം. നീ റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള നീ റൂം വരുന്നുണ്ട്. ബാക്കിൽ സീറ്റിനൊരു പോക്കറ്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 centimetre head room balance കാണാം. സൺറൂഫ് ഒന്നും ഈ വേരിയന്റിൽ വരാത്തത് കൊണ്ട് വേറെ ഹെഡ് റൂമിന് വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് വരുന്നുണ്ട്. നമുക്ക് ബാക്കിലേക്കും റീഡിംഗ് ലൈറ്റ് കോർണറൈസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും കാണാം. അതിനൊരു ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് അല്ല, ഈ ഒരു സെഗ്മെന്റ് വാഹനങ്ങളിൽ വേണ്ട ഒരു ഇത് എല്ലാ ഫീച്ചേഴ്സും ഗ്രാൻഡ് വിറ്റാരയുടെ ഈ സെക്കൻഡ് വേരിയന്റിൽ തന്നെ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. grand vitara delta വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സിഗ്മ ആൻഡ് ഡെൽറ്റ ഇവരുടെ രണ്ട് എയർ ബാഗും സീറ്റ ആൻഡ് ആൽഫയിൽ 6 എയർ ബാഗ് വരുന്നുണ്ട്. ഇപ്പോൾ 2025-ലെ പുതിയ അപ്ഡേറ്റ് പ്രകാരം കുറച്ചുകൂടി കഴിയുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലും 6 എയർ ബാഗ് ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പ്രൈസിലും വ്യത്യാസം ഉണ്ടാവും. അഡീഷണലി പിന്നെ ABS, EBD, traction control, hill hold, പിന്നെ നമുക്ക് നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയന്റ് തൊട്ട് മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre 4 cylinder naturally aspirated petrol എഞ്ചിനാണ് വരുന്നത്. വിത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രസയിലൊക്കെ കണ്ടിരുന്ന സെയിം എഞ്ചിൻ തന്നെ. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. മൈലേജ് ആണ് ഗ്രാൻഡ് വിറ്റാരയുടെ മറ്റ് ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. ഈ ഒരു എഞ്ചിൻ നമുക്ക് റിയൽ ലൈഫ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 21ഒക്കെയാണ് മൈലേജ്. പക്ഷേ റിയൽ ലൈഫിൽ ഒരു 15-നും 16-നും ഇടയ്ക്ക് മൈലേജ് തരും. അത് ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും. കാരണം ഇതിനകത്ത് ആ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ അത് 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെങ്കിലും അത്യാവശ്യം നല്ല മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് സിഗ്മ എടുത്തിട്ടുണ്ട്. ആൾക്കും ഏകദേശം ഒരു 15-നും 16-നും ഇടയ്ക്കൊക്കെ നോർമൽ കണ്ടീഷൻസിൽ മൈലേജ് ലഭിക്കുന്നുണ്ട്. ലോങ് ഡ്രൈവ് ഒക്കെ പോവുകയാണെങ്കിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും നമുക്കൊരു 18-19 അടുത്തൊക്കെ മൈലേജ് ഈ എഞ്ചിൻ തരും. 2025-ലെ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട് ഓൾറെഡി. ഇനിയിപ്പോൾ 6 എയർ ബാഗ് ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടിയും പ്രൈസ് കൂടും എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻ്റായ സിഗ്മ വേരിയന്റിന് On road Price വരുന്നത് 13,30,000 രൂപയാണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. ബേസ് സിഗ്മ വേരിയന്റിന് പ്രത്യേകിച്ച് യാതൊരു ഓഫറും തന്നെ മാരുതി കൊടുക്കുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ നടക്കുന്ന ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു വേരിയന്റ് ബേസ് സിഗ്മ വേരിയന്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡെൽറ്റ വേരിയന്റ് തൊട്ട് 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള എല്ലാ വേരിയന്റുകൾക്കും 1,13,000 രൂപ വരെ ഓഫറും നമ്മളുടെ ഹൈബ്രിഡ് വേരിയന്റുകൾക്ക് 1,33,000 രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഈ ഓഫർ ഒന്ന് സ്പ്ലിറ്റ് അപ്പ് ചെയ്യുകയാണെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട് 50,000 രൂപ. പിന്നെ ക്യാഷ് ഡിസ്കൗണ്ടും കോർപ്പറേറ്റ് ഓഫറും എല്ലാം കൂടി 63,000 രൂപ അഡീഷണൽ ഓഫറും. അങ്ങനെയാണ് മൊത്തം 1,13,000 രൂപ ഓഫർ വരുന്നത്. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് നമുക്ക് കൺസ്യൂമർ ഓഫർ 70,000 രൂപ വരെ മാരുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡെൽറ്റ വേരിയന്റ് നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ബേസ് സിഗ്മ വേരിയന്റിന്റെ പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ വേരിയന്റിന് പ്രൈസ് വന്നിരുന്നത് മാനുവൽ വേരിയന്റിന് 14,62,000 രൂപയാണ്. ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 13,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് നമ്മളുടെ സിഗ്മ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെറും 20,000 രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ ഒന്നുമല്ല ഡിഫറൻസ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സിഗ്മ മേടിച്ചിട്ട് മ്യൂസിക് സിസ്റ്റവും 4 സ്പീക്കറുകളും റിവേഴ്സ് ക്യാമറയും ഒക്കെ ചെയ്ത് വരുമ്പോഴും നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പൈസയാവും. പക്ഷേ ഈ ഒരു കമ്പനി സിസ്റ്റത്തിന്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് കാര്യങ്ങൾ നമുക്കതിന് ലഭിച്ചുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അഡീഷണൽ ആയിട്ട് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. ക്രൂസ് കൺട്രോൾ നമുക്ക് ഒരിക്കലും പുറത്തുനിന്ന് ആക്സസറൈഡ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സിഗ്മ എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും value for money Delta variant എടുക്കുന്നതാണ്. പിന്നെ ഗ്രാൻഡ് വിറ്റാരയിൽ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് ആണ് വേണ്ടതെങ്കിൽ ഡെൽറ്റ വേരിയന്റ് മിനിമം എടുക്കേണ്ടി വരും. കാര്യം ഡെൽറ്റ വേരിയന്റ് തൊട്ടാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡെൽറ്റ വേരിയന്റിന്റെ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ 16,26,000 രൂപയാണ് On road Price വന്നിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 15,13,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പുതിയ ബ്രെസയുടെ 2025 മോഡലിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 15,15,000 രൂപയുടെ അടുത്തൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ബ്രെസയുടെ ZXi വേരിയന്റുമായിട്ടാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ ഈ ഡെൽറ്റ വേരിയന്റ് കോമ്പറ്റീഷൻ വരുന്നത്. സൺറൂഫ് ഒഴിച്ച് മറ്റൊരു എല്ലാ ഫീച്ചേഴ്സും ഈ രണ്ട് വേരിയന്റുകളിലും ഓൾമോസ്റ്റ് കോമൺ ആയിട്ടാണ് വരുന്നത്. ഇനി ഗ്രാൻഡ് വിറ്റാരയുടെ ഇതിന് തൊട്ട് മുകളിലുള്ള സീറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ വേരിയന്റിന് On road Price വന്നിരുന്നത് മാനുവലിന് 16,90,000 രൂപയാണ്. ഇപ്പോൾ അത് 15,77,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. സീറ്റയിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതിന് 18,86,000 രൂപയാണ് വന്നിരുന്നത്. അതിപ്പോൾ 17,73,000 രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടോപ്പ് എൻഡ് വേരിയന്റായ ആൽഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൽഫ വേരിയന്റിന് 19 ലക്ഷം രൂപയായിരുന്നു മാനുവലിന് ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ അത് 17,85,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം.
ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ, അതായത് ടോപ്പ് എൻഡ് 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള ഓട്ടോമാറ്റിക് വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 20,65,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ 19,50,000 രൂപയ്ക്ക് ആ വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. grand vitara എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർ ഈ ഓരോ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു ഇയർ എൻഡ്, അതായത് ഫൈനാൻഷ്യൽ ഇയർ എൻഡിങ് ഒക്കെ വരുന്നതുകൊണ്ടാണ് അത്യാവശ്യം നല്ല ഓഫർ ഈ വാഹനത്തിന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 6 എയർ ബാഗൊക്കെ ഉള്ള വേരിയന്റുകൾ വരുമ്പോൾ കുറച്ചുകൂടി പ്രൈസ് എന്താണെങ്കിലും കൂടാനാണ് സാധ്യത, ഒരിക്കലും കുറയാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നില്ല. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇപ്പോൾ 100% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം ഒരു 1450 1500 രൂപ വെച്ചാണ് അടവ് വരിക. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഈ ഡെൽറ്റ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും 100% ഓൺ റോഡ് ഫണ്ടിങ് എല്ലാം നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പക്ഷേ ഒരു ഇത് എല്ലാവർക്കും 90% ഓൺ റോഡ് ഫണ്ടിങ് വരെ ലഭിക്കുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മാത്രമല്ല, ഈ മാർച്ച് മാസത്തിൽ മാരുതി സുസുക്കിയുടെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും 90 to 100% on road funding available ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെയും ഫേസ്ബുക്ക് പേജിന്റെയും ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും നമ്പർ ഉൾപ്പെടുത്താം. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.